ഈ വർഷം BSc agriculture, പ്ലാന്റ്സിന്റെ ഡോക്ടർ എന്നറിയപ്പെടുന്ന BSc agriculture നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കേരളത്തിൽ വരുന്ന സീറ്റുകളുടെ, ഗവൺമെന്റ് സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 300 സീറ്റുകളുടെ ഉള്ളിലാണ് നമുക്ക് കേരളത്തിലുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൊട്ടടുത്തിട്ടുള്ള സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിനെയാണ് നമ്മൾ ആശ്രയിക്കുക. ഓക്കെ, തമിഴ്നാട്ടിൽ നമുക്ക് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലായിട്ട് ഏകദേശം 27ഓളം പ്രൈവറ്റ് കോളേജുകൾ വരുന്നുണ്ട്. അവിടേക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അവിടേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന മാനേജ്മെന്റ് കോട്ടയിലായിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കേരളത്തിലുള്ള സ്റ്റുഡൻസിന് ICAR-ഉം അതുപോലെ തന്നെ CUET ഒക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, തമിഴ്നാട് വന്നിട്ട് പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടാവും. പക്ഷേ തമിഴ്നാട്ടിൽ തിരുവാരൂരിലുള്ള അഗ്രികൾച്ചർ കോളേജിൽ മാത്രമാണ് കേരള സ്റ്റുഡൻസിന് മെറിറ്റ് അടിസ്ഥാനത്തിൽ വന്ന് പഠിക്കാൻ പറ്റുക. ബാക്കിയുള്ള എല്ലാ കോളേജുകളിലും, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള എല്ലാ കോളേജുകളിലും മാനേജ്മെന്റ് സീറ്റിൽ മാത്രമാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ തന്നെ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള എല്ലാ കോളേജുകളും, പ്രൈവറ്റ് കോളേജുകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അതിൽ വരുന്ന ഏകദേശം നാല് കോളേജുകൾക്ക് മാത്രമാണ് ICAR-ന്റെ, ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചിന്റെ അംഗീകാരമുള്ളൂ. ICAR ഉള്ള ക്യാമ്പസ് നാലെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഫീസിന്, അതുപോലെ തന്നെ ഡൊണേഷൻ ഒന്നും വാങ്ങിക്കാതെ, മറ്റുള്ള ക്യാമ്പസുകൾ ഏകദേശം 5 ലക്ഷത്തോളമൊക്കെ ഡൊണേഷൻ വാങ്ങിക്കുമ്പോൾ ഡൊണേഷൻ ഇല്ലാതെ നമുക്ക് പുഷ്കരം അഗ്രികൾച്ചർ കോളേജിൽ പെട്ടെന്ന് തന്നെ സീറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിച്ച് സീറ്റ് കൺഫേം ചെയ്തോളൂ.